പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കുന്നില്ല. നമുക്കറിയാം, ഇന്ന് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന പ്രഖ്യാപനം പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ കേരളത്തിലെ 20 മണ്ഡലവും UDFന് അനുകൂലമാകാൻ പോവുകയാണ്. ഞാൻ കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മാത്രമല്ല, മലയാള സിനിമയിൽ 20 ചിത്രങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എന്റെ ആദ്യ ചിത്രം the tiger ആണ്. അതിൽ മുഖ്യമന്ത്രിയുടെ വേഷമാണ്. സുരേഷ് ഗോപിയും ഞാനുമാണ് അതിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്തത്. രണ്ടാമത്തെ ചിത്രം മമ്മൂട്ടിയുടെ ബൽറാം വേഴ്സസ് താരാദാസാണ്. പിന്നെ ഒരു 7-8 ചിത്രങ്ങൾ ഞാനും സുരേഷ് ഗോപിയാണ്. കന്യാകുമാരി എക്സ്പ്രസ്, കാഞ്ചീപുരത്തെ കല്യാണം, സ്മാർട്ട് സിറ്റി അടക്കം പൃഥ്വിരാജും ഞാനും അഭിനയിച്ച ചിത്രത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, വാസ്തവം. അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ, 20 ചിത്രങ്ങൾ അഭിനയിച്ചു. ഞാൻ ജീവിതത്തിൽ കുറെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ഇപ്പോഴത്തെ polit bureau member MA Baby SFIയുടെ president ആയിരിക്കുമ്പോൾ കൊല്ലം SN കോളേജിൽ ബേബിയെ തോൽപ്പിച്ചിട്ട് ഞാൻ SN കോളേജിലെ യൂണിയൻ ചെയർമാനായി. പിന്നെ എനിക്ക് മത്സരിക്കാൻ പാർട്ടി അവസരം തന്നത് തലശ്ശേരിയിലാണ്. കോടിയേരി ബാലകൃഷ്ണനെതിരെയുള്ള ഒരു തീപാറുന്ന പോരാട്ടത്തിൽ 50,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയിരുന്ന കോടിയേരിയെ 8,000-ന് താഴേക്ക് കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞു. പിന്നീട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിരം മണ്ഡലമായ കുണ്ടറയിൽ ലോക്സഭയിൽ ആദ്യമായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ എന്റെ സ്ഥാനാർത്ഥിത്വം അറിഞ്ഞപ്പോൾ നിങ്ങൾ നൽകിയ സ്നേഹം, വാത്സല്യം, സഹകരണം, സഹവർത്തിത്വം എന്നെ വല്ലാതെ ആവേശഭരിതനാക്കുകയാണ്.
കാസർഗോഡ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ കട്ട ആവേശത്തിലാണ്. തന്റെ പ്രചരണത്തിന്റെ മൂന്നാം ഘട്ടവും ചൂട് പ്രചരണത്തെ ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പ്രചാരണം നല്ല രീതിയിൽ പുരോഗമിക്കുകയാണെന്നും ഉണ്ണിത്താൻ പറയുന്നുണ്ട്. മണ്ഡലത്തിലെ പ്രമുഖ സ്ഥാപനങ്ങളിലും പ്രമുഖ വ്യക്തികളെയും സന്ദർശിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ. ഇതിനിടയിലും മണ്ഡലങ്ങളിലെ സാധാരണക്കാരെ കാണാനും ഉണ്ണിത്താൻ സമയം കണ്ടെത്തുന്നുണ്ട്. കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തിലും ഉണ്ണിത്താൻ എത്തിയിരുന്നു. അവിടെ എത്തിയ അന്തേവാസികളോട് വോട്ട് തേടുന്നതിനൊപ്പം ആശ്രമത്തിലെ സന്യാസിമാരുടെ അനുഗ്രഹവും അദ്ദേഹം തേടിയിരുന്നു. ആശ്രമത്തിലെത്തിയ കുട്ടികളോട് കുശലം പറഞ്ഞും മറ്റും ആവേശത്തോടെ അദ്ദേഹം പ്രചരണം കൊഴുപ്പിക്കുകയാണ്. പ്രചരണത്തെ ചൂട് ബാധിക്കുന്നുണ്ടോ എന്ന് ഉണ്ണിത്താനോട് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയാണ്: ഞാൻ തീയിൽ കുരുത്ത രാഷ്ട്രീയ പ്രവർത്തകനാണ്. വെയിലത്ത് വാടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. മേടമാസത്തിലെ ചൂട് ഞാൻ കീഴ്പ്പെടുത്തും. എനിക്ക് ഈ ചൂടൊന്നും ഒരു വിഷയവുമല്ല. ഈ പ്രതികരണം അവിടെ കൂടിയിരുന്ന എല്ലാവരെയും ഒന്നടങ്കം കൈയടിപ്പിച്ചു. ഉറച്ച വിജയപ്രതീക്ഷയോടെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഈ UDF സ്ഥാനാർത്ഥി. ന്യൂസ് ഡെസ്ക് Malayali Vartha.